ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളെ ഫിറുമോന്റെ birthday ഇന്നലെ ഇന്നും birthday. അപ്പം ഇന്ന് ഓന് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു ചെറിയ പാർട്ടി ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സിന്. ബോക്സൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഫ്രണ്ട്സ് വരുമ്പോഴത്തേനും ഇവിടെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഫിറുവിന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ആ ഫ്രണ്ട് വന്ന് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടത്. ഗിഫ്റ്റൊക്കെ കൊണ്ടാട്ട് വന്നിട്ടുള്ളത്. അപ്പം എന്താ ഫ്രണ്ട് കൊണ്ടുവന്നിക്കണത്? സ്പ്രേ ആണ്. ഒരു കുട്ടി കൊണ്ടുവന്നതാട്ടത്. ആ കുട്ടി അവിടെ വന്നിക്കണ്. ആ പോയോക്കട്ടെ. അവൻ കണ്ടില്ല.
നേരം വൈകിക്കണേ.
അപ്പം അതാ വേറെ ഫ്രണ്ട്സും വന്നിക്കണ് കേട്ടോ. ഇവര് കേക്കൊക്കെ കൊണ്ടാ വന്നത്. എവിടെ എന്നിട്ട് നിങ്ങൾ കൊണ്ടുവന്ന കേക്ക്? ഇവര് കേക്കൊക്കെ കൊണ്ടാ വന്നത്. ഇവർക്ക് കൊടുത്തോ? എന്നിട്ട് പായസം കൊടുത്തോ?
ഇല്ല, അത് ഗ്ലാസ്സിലാക്കിയേക്ക്.
ഓൽക്ക് കൊടുക്കണ്ടപ്പം ഓൽക്ക് ചോറ് കഴിച്ചണ്ടേ.
ചോറ് കഴിക്കുമ്പോഴല്ലേ പായസം വേണോ? അപ്പൊ ഞാൻ പായസം ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ അവിടെ. പക്ഷെ നമ്മളെ ചോറ് എത്തിക്കണേ. ആ ചോറ് വെച്ചോണ്ടെന്നോ? അപ്പൊ നൂർജമ്മായിന്റെ അളിയാക്കാണ് കേട്ടോ ചോറ് വെച്ചിട്ടുള്ളത്. പൊട്ടിച്ചിട്ടില്ല. ആ പൊട്ടിച്ചിട്ടില്ല. അപ്പൊ ഇതാ ചോറ് വെച്ച് കൊണ്ട് നിൽക്കണ. ഞാൻ പായസം ഉണ്ടാക്കിയിരിക്കണം രാവിലെ കേട്ടോ. അപ്പം അത് ഒരു കുട്ടി ഇപ്പോൾ വന്ന് പോയി. ആ കുട്ടിക്ക് പായസമൊക്കെ കൊടുത്ത് പോയിട്ടോ. അപ്പോൾ ഇതാ റിയമോള് ഫ്രണ്ട്സിന് വെള്ളം ഉണ്ടാക്കാണ് കേട്ടോ. മുന്തിരി സ്ക്വാഷ് ഇട്ടിട്ട് വെള്ളം ഉണ്ടാക്കാണ്. ഒഴിക്ക് മധുരമുണ്ട്, ഞാൻ നോക്കി. മുന്തിരി വെള്ളം അവള് ഒപ്പിച്ച് വയ്ക്കാണ്. മുന്തിരി വെള്ളം ഫുള്ളുണ്ടടി, ഉണ്ട്. ഓക്കെ. അപ്പം നമ്മളെ ഫിറുവിന്റെ ഫ്രണ്ട്സ് വന്നപ്പം കേക്ക് കൊണ്ടു നിൽക്കണം കേട്ടോ. അപ്പോൾ കേക്ക് കൊണ്ടുവന്ന് നമ്മൾ വാങ്ങിയ കേക്കാണിത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അമ്മയിട്ടമ്മ തന്നെയാണ് ആ കുട്ടികളും വാങ്ങിയേക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഏത് കേക്ക് ഏതാ വാങ്ങിയത് നോക്കാം നമുക്ക്. ഫ്രണ്ട്സ് വാങ്ങിയ നോക്കാം നമുക്ക്. ഓപ്പൺ ആക്കട്ടെ, അത് ഓപ്പൺ ആക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ ഫിറുവിന്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന കേക്ക്. ഇത് ബ്ലാക്കാണ് കേട്ടോ. നമ്മൾ വാങ്ങിയത് ബട്ടർ സ്കോച്ചാണ് അല്ലേ? അപ്പോൾ ഇതാ നമ്മളെ ഫിറുവിന്റെ ഫ്രണ്ട്സ്. ഇതാ ഗുഡ് വില്ലത്തെ കുട്ടികളാ മൂന്നാളും. ആരാ ആരോൺക്കെവിടെ? ഇതോ അതോ ഇതോ ഇതോ ആസി ആര്? ആ എന്നാ കയറിക്കോളി.
എന്താ തിന്നണ ഐസോ?
ഐസാണ് കടിച്ചത്. അപ്പൊ നമ്മൾ ചോറ് പൊട്ടിക്കാണ്. നമ്മൾ അലയാക്കിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിക്കൊക്കെ
ഒന്നുകൂടി ഉണ്ടായി.
എന്താ കൊണ്ടേത്?
ഇവിടെ ഇവിടെ ഇവിടെ.
ആ കാലും വെച്ചിട്ടാണ് ആ ഓടിങ്ങാണ്ട് കാല് തീരുന്നത്. അപ്പോൾ നമ്മളത് പൊട്ടിക്കാൻ പോണ. ബിസ്മില്ലാ. ഇതാണ് നമ്മളന്നത്തെ സ്പെഷ്യല് ചോറ്.
എന്റെ ബില്ലാഷ്ടമുണ്ട്.
അപ്പം അതാ നമ്മളെ ചോറ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമുക്ക് ഇങ്ങനെ ഏതോ ഇതേപോലെ പാത്രത്തിക്കാക്കി മാറ്റണം. സൂപ്പറായിരുന്നു കേട്ടോ, നമ്മളെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇനി മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. സോസേ അതിൽ ആദ്യം വന്ന കുട്ടികൾ ഫസ്റ്റ് ഇരുന്നു കേട്ടോ. അപ്പൊ അതാ അടുത്ത ഫ്രണ്ട്സ് വന്നിക്കണ് ഉവാന്റെ. ആ, എല്ലാരും വരും, കയറി കയറി ഇരിക്കി ഇരിക്കി. ഇവിടെ തന്നെ ഇരുന്നോളി, നമുക്ക് രണ്ട് വർത്താനൊക്കെ പറയാം. അതാ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിക്കണ് കേട്ടോ പുള്ളി.
അത് പിന്നെ പയ്യൊക്കെ ഉണ്ട് ഗിഫ്റ്റ് അതിന്റെ ഉള്ളിൽ.
ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഡച്ചിന്ന് ചെക്കന്മാരെല്ലാം സൂപ്പറാക്കിട്ട് വന്നിക്കണ. ഇരിക്കുന്നാല് എന്തൊക്കെ വർത്താനം? എന്ത് നേരം വൈകി ഞങ്ങക്ക്?
ഡച്ച് പോയി.
ഡച്ച് പോയി വരിക. ആ ശരി.
ഡച്ചിലും പോയി ഗൾഫോണ് പോയോണ്ട്.
ഡച്ച് പോയി ഡ്രസ്സൊക്കെ കൊണ്ടുവന്നപ്പോ നേരം വൈകി. അപ്പൊ അത് അടുത്ത കുട്ടികൾ വന്നിക്കണേ. ഇതെവിടുത്തെ കുട്ടികളാ? ഇവിടെ വരികടാ. നിങ്ങളെവിടുത്തെ? NSS. ആ, എന്നാ ഇരിക്കി. പോലെ എന്താ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിക്കണ കേട്ടോ. എന്താ ഗിഫ്റ്റ് കൊണ്ടുവന്നിക്കണ കുട്ടികള്? ഫ്രെയിമൊക്കെ കൊണ്ടുവന്നിക്കണേ. നോക്കട്ടെ. മാഷാ, അതാരോ കൊണ്ടുവന്നിക്കണേ? NSS കുട്ടികളെ ഗിഫ്റ്റാണത്. മാഷാ, ഉഷാറായിക്കണ്. ഇങ്ങോട്ടൊക്കെ ഓലെ ഗിഫ്റ്റ് ആണ് നിക്കണേ.
ഇതാരാ കുരുവോ?
ആ, ഫിറാസ് ബോസ്. ആ, എന്താണ് ബോസിന് birthday ആണല്ലോ. ഈ ഇപ്പൊ ഞങ്ങളെ ബോസ് ആകെ മാനക്കേട് അല്ലേ? അടുത്തത്.
സെലിബ്രിറ്റി അതാണ്.
ആയിക്കോട്ടെ. ഇതാര് സെലിബ്രിറ്റിയോ? ഓ സെലിബ്രിറ്റിയോ? ആ ശരി.
എന്തിന്റെ സെലിബ്രേറ്ററി?
വേഗം പൊട്ടിക്കടാ.
എന്താ കൈയിട്ട് മാത്രമേ
ഓള് പൊട്ടിച്ചടാ. ആ, അതും ഫ്രൈ
ഇതന്നെ ഫുള്ളില്ലല്ലോ.
ആക്കണം. ഫ്രണ്ട്സിന്റെ ഒക്കെ എല്ലാ കുട്ടികളതും ആണിട്ടത്. അടിപൊളിയാക്കണം. ഇനി വരും ഫുഡ് കഴിക്കാൻ. ഇങ്ങോട്ട് വരാൻ പറയും.
വർത്താനം പറഞ്ഞല്ലേ.
അപ്പൊ അതാ അടുത്ത ടീം ഇരുന്നിക്കണേ. എല്ലാ ഓലും രണ്ടാളുള്ളൂ. ഓലോട്ട് രണ്ടാളോട് വരാൻ പറയും. ഫിറുവാ ആണ്, രണ്ടാളാണ്. ഇല്ല, വന്നോ?
നാലാളുണ്ട്.
വേറെ കുട്ടികൾ വന്നോ?
പുറത്ത് രണ്ടാളുണ്ട്.
ആ,
മന്തിക്ക്
അതെന്തേ ഓന് പറ്റില്ല ബിരിയാണി?
ഓനെ
അപ്പൊ അതാ വേറെ രണ്ട് കുട്ടികൾ, നാല് കുട്ടികളോ ഇപ്പൊ ആറ് കുട്ടികൾ വന്നിക്കണ് കേട്ടോ. ഓല് രണ്ടാളും ഇപ്പൊ വന്നതല്ലേ?
ആ
എന്താടാ നിങ്ങൾ പുറത്തന്നെ നിക്കണ? ഇങ്ങോട്ട് വരി, വരിയടാ.
വേറെ
ഓലെ എവിടുത്തെ കുട്ടികളാ? NSS
മാനദണ്ഡ മാനദണ്ഡ
ട്യൂഷൻ കുട്ടികളോ? വരി.
ആ സ്കൂളത്തെ
ട്യൂഷനും ഇല്ലല്ലേ ഇപ്പം? പരന്ന എല്ലാ സ്കൂളത്തെ കുട്ടികളും ഓനും ഫ്രണ്ട്സ് അല്ലേ? എന്നാ കേറി. പിന്നെ ആരാ വന്ന്? ഇവന്, ഇവനോ NSS. ആറാള് പറഞ്ഞാലും ഒരാളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അവിടെ ഉണ്ട്.
ആരുള്ളക്കരെ നോക്കട്ടെ, വീഡിയോയിലാണ് കാണണം. നിങ്ങളൊക്കെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ? ചോദിച്ചോക്കട്ടെ, ചെയ്തിക്കണോ? ഇല്ലല്ലോ.
ഫിറാസിന്റെ.
ഫിറാസിന്റെ അല്ല, ഇന്റെ ചെയ്തിക്കണോ?
ഇല്ല.
നിങ്ങളെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫിജാസിന്റെ ബർത്ത്ഡേക്ക് ഇതേപോലെ വന്നപ്പോ ഫിജാസിന്റെ ഓന്റെ ഏട്ടന്റെ ഒറ്റ കുട്ടിയൊക്കെ അറിയില്ല എനിക്ക് ചാനലുള്ളത്.
അറിയണ്ട.
അപ്പൊ എല്ലാ കുട്ടികളും ഞാൻ ഇവിടെ എടുത്ത് ചെയ്യിച്ചാണ്. നിങ്ങളത്തൊക്കെ ഫോൺ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യാ കേട്ടോ. ഇവനാണ് അപ്പൊ പറയാത്ത ആള്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എന്റെ ചാനല്. അപ്പൊ അതാ ഫിറാസിന്റെ അടുത്ത ഫ്രണ്ട്സ് ഇരുന്നിക്കണം കേട്ടോ ഫുഡ് കഴിക്കാന്. അപ്പൊ അവരൊന്നും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അവർക്കൊന്നും അറിയില്ലേന്ന് എനിക്ക് ചാനലുള്ള കേട്ടോ. അപ്പൊ ഇന്ന് മുതൽ നിങ്ങളൊക്കെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചോളി.
എന്താ ബോസ്?
ആരാപ്പി നോക്കിക്കണ്? പല ജാതി കണ്ടിക്കണ്.
വേഗം എടുത്താ.
ആയിട്ടില്ല. പിന്നെ എന്തിനാ നിങ്ങൾ വീഡിയോ ഒക്കെ വേണതേ? അപ്പൊ ഇതാ നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്ന് കേക്ക് കട്ട് ചെയ്യാൻ നിക്കട്ടോ. അപ്പൊ ഇനി കേക്ക് കട്ട് ചെയ്തോളൂ.
ചെയ്തോളൂ മുന്നിൽ കൊടുക്കാതെ.
കേക്ക് കട്ട് ചെയ്യൂ.
എന്നാ.
ഇത് മുറിച്ചിട്ടോ.
ഓക്കെ, അപ്പൊ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഇനി എല്ലാരും അവിടെ ഇരുന്നോളി. ഓക്കെ,
ഇവിടെ ഏതൊക്കെ പോലെ
ഇനി വെയിലത്തൊന്നും കൊള്ളണ്ട, അവിടെ ഇരുന്നോളി, എല്ലാരും അവിടെ വരിക്കിരുന്നോളി.
ആ സ്റ്റെപ്പുകളും കസാരയൊക്കെ.
അപ്പൊ ഇതൊക്കെ ഫിറൂന് കൊണ്ടുവന്ന ഗിഫ്റ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഇതാ ഇവിടെ ഒരാള് ഗിഫ്റ്റ്, രണ്ടാള് ഡച്ചുന്ന് ഗിഫ്റ്റ്, രണ്ടാള് ഡച്ചുന്നുണ്ട്. ഇത് നമ്മളെ മീച്ചൊക്കെ വന്നപ്പോ കൊണ്ടുവന്നാണ്. ഇത് ചെക്കന്മാര്, കുട്ടികള്. ഓള് മെല്ലെ പാകാക്കാൻ കൊണ്ടുപോകണോക്കിയും. ഇതൊരു ഫ്രണ്ട്സ് കൊണ്ടുവന്നതാണ്. നല്ല കൊട്ടാച്ചി വെയിലത്ത് ഫ്രീക്കന്മാര് ഫോട്ടോഷൂട്ടിന് നോക്കാണ്.
രണ്ടാളല്ലേ ഉള്ളേ?
പോയിക്കോളെ. ബർത്ത്ഡേ കഴിഞ്ഞ് നമ്മളെ ചെക്കന്മാര് പോകണല്ലേ. ടാറ്റ എടുത്തടാ. ഓക്കെ, ഫിറുവിന്റെ ഫ്രണ്ട്സൊക്കെ പോകാണ്. അപ്പൊ അതാ അങ്ങനെ ഓരോ കുട്ടികൾ പോകാണ്, എല്ലാരും പോകാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.